നമസ്കാരം.
നമസ്കാരം, Loose Talk-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ സംസ്ഥാന ബജറ്റും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനിടെ കൂടെ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ആദരണീയനായ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്, നമ്മുടെ കേന്ദ്രം ഇട്ട് ഞെരുക്കുമ്പോഴും നമ്മുടെ കേരളം അതിനെയൊക്കെ അതിജീവിച്ചതിന്റെ ഒരു രൂപരേഖയാണ് ഈ ഒരു ബജറ്റ് പ്രഖ്യാപനം എന്നൊക്കെയാണ് പറയുന്നത്.
നമ്മളെപ്പോഴും നമ്മൾ അതിജീവിതന്മാരാണല്ലോ എപ്പോഴും.
അതെ, നമുക്ക് ഇതിനകത്ത് ഈ ബജറ്റിൽ നിന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് നേട്ടങ്ങളെക്കാൾ കൂടുതൽ കോട്ടങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് നേട്ടങ്ങളിൽ പറയണം ഏതൊക്കെയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട നമുക്ക് പറയേണ്ടത്. ആദ്യം തന്നെ വയനാട് പരാമർശിക്കാതെ ഇരിക്കാൻ കഴിയില്ല.
750 കോടിയല്ലേ മാറ്റും.
750 കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത്, കാരണം നമ്മൾ എപ്പോഴും ഒരു ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടൊരു കാര്യം, എപ്പോഴും ഫ്യൂച്ചറിസ്റ്റിക് ആയിരിക്കും, നമ്മൾ ഭാവിയും കൂടെ കണ്ട് വേണം ഒരു ബജറ്റ് അവതരിപ്പിക്കാൻ. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്കും ഇതിനകത്തൊരു ഹൈലൈറ്റ് ഉള്ളത് ഇപ്പം ടൂറിസം. നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് ടൂറിസം മേഖലയിലൂടെയാണ്. അപ്പൊ ടൂറിസത്തിന് എന്തൊക്കെ രീതിയിലൊക്കെ നമുക്ക് ഗുണങ്ങളാകാം. അപ്പം നമുക്കറിയാം, ഇവിടുന്ന് കുട്ടികളും മറ്റേ ജോലിക്കായിട്ടായാലും ശരി തന്നെ എല്ലാവരും വിദേശത്തേക്ക് പോവുകയാണ്. ഇവിടുന്ന് പണിയെടുക്കാനായാലും പഠിക്കാനായാലും എല്ലാവരും വിദേശത്താണ് പോകുന്നത്. കാരണം കേരളത്തിൽ ജീവിക്കാൻ അറിയുന്നുണ്ടാവും. അപ്പൊ അതുമൂലം കുറെ വീടുകൾ ഇങ്ങനെ വെറുതെ കിടപ്പുണ്ട്.
അതെ,
നമുക്ക് കുറെ വീടുകൾ. അപ്പം
ആ പ്രത്യേകിച്ച് മധ്യതിരുവിതാംകൂറിൽ പോകണമെങ്കിൽ കൊട്ടാരം പോലത്തെ വീടുകളാണ് വെറുതെ കിടക്കുന്നത്.
അതെ, കൊട്ടാരം മാത്രമല്ല, ഇന്നൊരു ആവറേജ് ആയിട്ട് ഒരാൾ വീട് വെക്കണമെങ്കിൽ സാധാരണ മിനിമം 2 നില വീട്, കാരണം ലോണൊക്കെ എടുത്തും ഉള്ളതൊക്കെ വിറ്റ് പറക്കിയൊക്കെ ആയിരിക്കും വീട് വെക്കുന്നത്. അപ്പൊ 2 നില വീടൊക്കെ ആയിരിക്കും വെക്കുന്നത്. മിക്കവാറും 2-3 പേരൊക്കെ കാണുള്ളൂ വീട്ടിൽ. ബാക്കിയുള്ള ഇതൊക്കെ വെറുതെ കെട്ടിപ്പൊക്കിയിട്ട് എന്തിനാണ്? കാരണം ജീവിതകാലം മുഴുവൻ ലോൺ അടച്ച് തീർക്കണം, അങ്ങനെ ഒരു രീതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം സർക്കാർ പ്രഖ്യാപിച്ചൊരു കാര്യമാണ് കെ ഹോംസ് എന്ന് പറഞ്ഞൊരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് നല്ലതായിട്ട് എനിക്ക് ഇതിൽ ഹൈലൈറ്റ് ആയിട്ടൊരു കാര്യം തോന്നി. കാരണം ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചപ്പോൾ ഇതുവഴി ഒരു വരുമാനം, ഇപ്പൊ തന്നെ Airbnb, OYO പോലെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും സർക്കാരിന് നടന്നതിനാകുമ്പോൾ കുറച്ചുകൂടെ വിശ്വാസ്യത, അതുവഴി സർക്കാരിന് ലാഭം കിട്ടട്ടെ, നമ്മുടെ പോക്കറ്റിലും പൈസ ഇരിക്കുന്നു. കാരണം നേരത്തെ തന്നെ വീട്ടിൽ നോക്കാൻ ആളില്ലാണ്ട് അതിനുവേണ്ടി അധിക ചെലവ് ഒരുക്കി ഒരാളെ നോക്കി നടത്താൻ വേണ്ടി ഒരാളെ ഏർപ്പാടാക്കുക, അങ്ങനെ ഒരു പരിപാടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതിന് വഴി നമുക്ക് വേറെ ആൾപ്പം ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു ഫിലിം ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴത്തേക്കും ഹോട്ടൽ മുറിയൊക്കെ എടുക്കണമെങ്കിൽ കണ്ടമാനം റേറ്റാണത്.
ശരിയാണ്.
ഒരു വീടായിട്ട് എടുക്കണമെങ്കിൽ ഒരാൾക്ക് ചുരുങ്ങിയത് ഒരു ദിവസത്തേക്ക് 2000 മുതൽ 4000 രൂപ വരെ വരുമാനം ഇത് അതുവഴി ഉടമസ്ഥന് കിട്ടും.
പക്ഷേ ഈ കാര്യം ചെയ്യുമ്പോൾ ഇത് നല്ല കാര്യമാണെങ്കിൽ പോലും ഇതിന് രണ്ട് വിഷയങ്ങളുണ്ട്.
അതെ,
ഒന്ന്, ഇത് ഈ വീട്ടിൽ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയം നോക്കരുത്, അതൊന്ന്. നമ്മൾ പാർട്ടിക്കാരുടെ മാത്രം മതി എന്ന് ചിന്തിക്കരുത്. രണ്ട്, ഞാൻ എൻ്റെ വീട് വിട്ടുകൊടുക്കുമ്പോൾ അത് വൃത്തിയായി സൂക്ഷിക്കേണ്ട, മര്യാദയ്ക്ക് സൂക്ഷിക്കേണ്ട ജോലി സർക്കാരിനുണ്ട്. പലപ്പോഴും സർക്കാർ സ്ഥാപനങ്ങൾക്ക് കെട്ടിടങ്ങൾ വിട്ടുകൊടുക്കുന്നവർ പിന്നീട് ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ചുവര് മുഴുവൻ അവരെ യൂണിയൻകാരുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ജില്ലാ സമ്മേളനത്തിൻ്റെ പോസ്റ്ററായിരിക്കും. വീട് മുഴുവൻ വൃത്തികേടാക്കി ആ കൊടുത്ത കെട്ടിടങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു പരിപാടി സ്ഥിരമായിട്ടുണ്ട്. പക്ഷേ ഇത് ടൂറിസം മേഖലയ്ക്കൂടെ വേണ്ടി വിനിയോഗിക്കുന്നതാകുമ്പം വൃത്തിയും വെടിപ്പായിട്ട് നന്നായി വെച്ച് ആൾക്ക് താമസിക്കാൻ താമസം എപ്പോഴും നല്ല സ്ഥലത്തായിരിക്കണമല്ലോ. അത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ ഒരുക്കാൻ മറക്കരുത്. ഇത് പലപ്പോഴും നമ്മുടെ ബജറ്റിൽ സംഭവിക്കാറുള്ളത് പ്രഖ്യാപനങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. ഇതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ഒരു വ്യക്തതയാക്കും കാണുക.
അല്ല, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം മെട്രോയെ കുറിച്ച്.
ആ
കാരണം ഞാനൊക്കെ ഒരു എത്ര 8-9-ാം ക്ലാസ്സിൽ പഠിക്കും മുതലേ കേട്ടു തുടങ്ങിയാണ് തിരുവനന്തപുരം, ഈ കൊച്ചി മെട്രോയെക്കാളും മുമ്പേയൊക്കെ കേട്ടു തുടങ്ങിയാണ്. കാരണം നമുക്കറിയാം, ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാന തലസ്ഥാനങ്ങൾക്ക് മെട്രോ ഉണ്ട്. മാത്രമല്ല നമ്മൾ ഇവിടുത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ജനജീവിതം നമുക്ക് ട്രാഫിക് നോക്കിയാൽ തന്നെ മനസ്സിലായി. ഇവിടുത്തെ ഒരു ഇപ്പം ബൈക്ക് എടുത്തോണ്ടൊരു 2 കിലോമീറ്റർ പോകുന്നത് തന്നെ ഒരു, അതായത് പീക്ക് ടൈം, ഇപ്പൊ ഓഫീസ് സ്കൂൾ ടൈമിലൊക്കെ പോകുന്നത് തന്നെ എത്രയോ നേരമാണ് കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തുന്നത്.
നമ്മുടെ ഈ പട്ടം ജംഗ്ഷനിലുണ്ടല്ലോ, ഈ ജംഗ്ഷനിൽ പീക്ക് ടൈമിൽ ഇറങ്ങി നോക്കുക, അങ്ങോട്ടും ഇങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണത്.
അതെ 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 അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നു. നമുക്ക് വേണ്ടത് പൊതുഗതാഗതം, അതുവഴി സർക്കാർ ലാഭമാണ്. അപ്പം നമ്മൾ മെട്രോ വേണമെന്ന് തലസ്ഥാന നിവാസികൾ കുറെ ദിവസം കുറെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ എല്ലാ ബജറ്റിലും ഇത് പറയുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ബജറ്റിലായപ്പോ മെട്രോ വരും, അതിന് മുമ്പേ ഉള്ളവരെ വരുന്നു, അങ്ങനെ ഇപ്പോഴത് പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നു. അടുത്ത എഴുതി വെച്ചു അടുത്ത മെട്രോ, അടുത്ത ഒരു ബജറ്റ് വരുന്നു. ഈ ഒരു ട്രിവാൻഡ്രം മെട്രോ എവിടം വരെ എത്തി അതിന്റെ പണി?
അല്ല,
അടുത്ത് നമുക്ക് ഇവിടെ ഈ ഒരു അലൈൻമെന്റ് പഠിക്കണം, ഇത് പഠിക്കണം, അതിന്റെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ നടന്നിട്ടില്ല. ഇവിടെ ഇതുവരെ ഫിക്സ് ആയിട്ടില്ല ഏത് റൂട്ടിലൂടെ ഇത് പോകണം, ഏത് ഇവിടെ റോഡുകളൊക്കെ നിർമ്മിച്ചു പറയുന്നു.
അതാണ് പ്രധാനം. നമ്മൾ റോഡ് വലുതായിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷേ ഈ മെട്രോ അതിലേ പോകുന്നുള്ള ചോദ്യമുണ്ട്.
അതെ
അല്ല, മാത്രമല്ല ഈ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇവർ പലപ്പോഴും യാതൊരു തരത്തിലുള്ള ദീർഘവീക്ഷണമില്ലാത്ത രീതിയിൽ പല പ്രഖ്യാപനങ്ങളും നടത്തും.
അതെ,
ഈ പ്രഖ്യാപനങ്ങളനുസരിച്ച് ഇപ്പം ഇലക്ട്രിക് കാറുകളുടെ അത് വാങ്ങാൻ അതിൻ്റെ ബാറ്ററിക്ക് എല്ലാം നികുതിക്കാൻ സർക്കാർ കുറച്ചപ്പോൾ ഇവർ കൂട്ടി.
ഒരു കുട്ടി.
അല്ല, ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണക്കാർ ചെയ്യുന്നതാണ്.
അപ്പൊ തത്വത്തിൽ അതെ, തത്വത്തിൽ നമുക്കൊരു ഉപകാരം ഇല്ലാതായി പോയി. അതാണ് വിഷയം. അത് കാരണം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിച്ചില്ല ഇതിനകത്ത് ഈ ഒരു ബജറ്റിൽ. കാരണം നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട അങ്ങനെയാണ്. കാരണം നാളേക്ക് വേണ്ടി അതുവഴി എങ്ങനെ വരുമാനം ഉണ്ടാക്കാം. ഇവിടെ കേന്ദ്രം ചെയ്തത് AIക്ക് വേണ്ടിയൊക്കെ ഒരു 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 വിഹിതം മാറ്റി വെച്ചു, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പഠനം നടത്താൻ വേണ്ടി ഗവേഷണം നടത്താൻ വേണ്ടി എല്ലാം മാറ്റി വെച്ചു. കേരളം എന്ത് ചെയ്തു? കേരളത്തിൽ AI എന്നൊരു പരാമർശം പോലും എനിക്ക് തോന്നില്ല ഉണ്ടായില്ല. കാരണം ഉണ്ടായിരിക്കും.
ഉണ്ടുണ്ട്, എന്തോ കുറച്ച് എഐക്ക് എന്തോ ചെയ്യുന്നുണ്ട്, വലിയ കാര്യമില്ലെന്നേ ഉള്ളൂ.
നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ പ്രമുഖ ഇടങ്ങളിലെല്ലാം തന്നെ മലയാളികളുണ്ട്. ഇന്ത്യയിലെ തന്നെ ഇപ്പൊ ഏറ്റവും വലിയ ടെക് കമ്പനികളിലെല്ലാം തന്നെ തലപ്പത്തുള്ളത് ഒരു മലയാളിയായിരിക്കും. പക്ഷെ കേരളത്തിലൊരു സംഭവം ഒരു ക്ലിക്കാവില്ലതാണ്. നമുക്കറിയാം ISRO ഒക്കെ മിക്കവാറും ചെയർമാൻ ആവുന്നത് കേരളത്തിൽ നിന്നുള്ള ആളുകളാണ്.
അതെ, അല്ലെങ്കിൽ കന്യാകുമാരി ജില്ലക്കാരുണ്ട്.
ഇതിങ്ങനെയാണ്. അപ്പൊ നമ്മൾ വേണ്ട രീതിയിൽ ഇത് ഉപയോഗിക്കുന്നില്ല. നമ്മൾ കേന്ദ്ര സർക്കാർ അതിനു വേണ്ടി ഒരു വഴിവെട്ടി തരുമ്പോൾ നമ്മൾ അതിനെ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നതിന് പകരം കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
നേരത്തെ വേറെ വിചിത്രമായ സംഭവമുണ്ട് ഈ ബജറ്റിൽ പറയുന്നുണ്ട്, വ്യാജ വാർത്ത കൊടുക്കുന്നതും പിന്നെ അതുപോലെ ഈ സൈബർ തട്ടിപ്പിനുമൊക്കെ 2 കോടി മാറ്റി വെച്ചിട്ടുണ്ടെന്നാണ്.
അതെ,
എനിക്ക് മനസ്സിലായില്ല എന്താണെന്നുള്ളത്.
ഫാക്ട് ചെക്ക്.
കാരണം അതിൽ ഇവ ഒരുത്ത വ്യാജ വാർത്ത കൊടുത്താൽ അത് കേസെടുക്കണം, അതല്ലെങ്കിൽ സൈബർ തട്ടിപ്പ് നടത്തി ആ കേസെടുത്ത് അവരെ പിടികൂടാമല്ലോ. ഇതിന് പൈസ മാറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിന് വേറെ വല്ല ഉപകരണം കണ്ടുപിടിക്കാനുണ്ട്. ഇവർക്ക് പല ഉപകരണങ്ങളും സ്വന്തമായിട്ടുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇനി ഇതിനും ഉപകരണം വാങ്ങിക്കാൻ പരിപാടി ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ.
അതെ, പല നീക്കിവെപ്പുകളെ കുറിച്ചും പറയുന്നുണ്ടെങ്കിൽ പോലും അത് എന്തിനാണെന്ന്, ഈ പൈസ മാറ്റി വെച്ചിട്ട് എന്തിനാണെന്ന് മനസ്സിലായി. അത് കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് അവ്യക്തതയുണ്ട്. കാരണം എനിക്കൊന്ന് KSEBക്കൊക്കെ പറയുന്നതിനേക്കാളും കൂടുതൽ
1000 കോടിയിലധികം കണ്ടു കൊടുത്തു. KSEB നമുക്കറിയാലോ, നമ്മളെ കഴുത്തിന് പിടിച്ചാണ് ആ പൈസ ഈടാക്കുന്നത്. മാത്രമല്ല അവിടുത്തെ ജീവനക്കാരെ ശമ്പളം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇവിടുത്തെ ചീഫ് സെക്രട്ടറികളെ ശമ്പളം വാങ്ങിക്കുന്ന സാധാരണ സബ് എഞ്ചിനീയർമാരുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അതെ
അപ്പോൾ അത്രയും വലിയ പിന്നെ ശമ്പളവും പെൻഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിന് എന്നാൽ ഇരുന്നോട്ടെ, ഇതും കൊണ്ട് ഇരുന്നോട്ടെ എന്നാണ്. KSRTCക്ക് 179 കോടിയെ അനുവദിച്ചിട്ടുള്ളൂ.
അതെ, ഈ KSEBക്ക് കൊടുക്കുമ്പോൾ തന്നെ അത് മനസ്സിലായി നമ്മൾ ഈ കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുന്നുകൊണ്ടിരിക്കുന്നു. അതിന് പകരമായിട്ട് ഈ പൈസ കൊടുത്ത് അതിനെ ഒന്ന് ക്രമീകരിച്ചു.
ആ
കാരണം സാധാരണക്കാരെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ നികുതി പൈസ വാങ്ങിച്ച് അതുകൊണ്ട് ജീവിക്കാന്ന് കരുതുന്നവരാണ് ഇവിടെ ആൾക്കാർ.
പണ്ടൊക്കെ KSRTCക്ക് 1000 കോടിയും 1500 കോടി എന്നൊക്കെ പറയുമായിരുന്നു.
അതെ,
ഇപ്പോൾ അത് 179 കോടിയേ ഉള്ളൂ. അതിൽ 100 കോടി അത്രയോ ബസ് വാങ്ങിക്കാനാണ്, ഡീസൽ ബസ് വാങ്ങിക്കാനാണ്.
വേറൊരു കാര്യമുണ്ട്, നമ്മൾ KSRTC ഇപ്പൊ പഴയ പോലെയല്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇലക്ട്രിക് ബസ്സുകളൊക്കെ വന്നതിന് ശേഷം കുറെ മാറ്റങ്ങളുണ്ട്. ആളുകൾ പരമാവധി ഇപ്പം ആളുകൾക്ക് ഇപ്പൊ സൗകര്യമാണ് വേണ്ടത്, അല്ലാണ്ട് ഇപ്പൊ പഴയ പോലെ എങ്ങനെയെങ്കിലും എത്തിയാൽ മതിയല്ല. ഇപ്പൊ നമ്മൾ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇവിടുത്തെ വന്ദേ ഭാരത്. ഒരിക്കൽ പോലും ഇപ്പൊ എടുത്ത് നോക്കിയാൽ പോലും നമുക്കൊരു ഒരു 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 ഒരാഴ്ചയിൽ ഒരു മാസത്തേക്ക് ടിക്കറ്റ് കാണില്ല അതിനകത്ത്. കാരണം ആളുകൾ ഇപ്പോഴെല്ലാം ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത് സമയത്തിനും അതുപോലെ തന്നെ സൗകര്യത്തിനുമാണ്. അതിന് എത്ര രൂപ വേണമെങ്കിലും കൊടുക്കും, അതെ തന്നെ കംഫർട്ടബിൾ ആയിട്ട് യാത്രയ്ക്ക് വേണ്ടി.
കംഫർട്ടബിളായി യാത്ര ചെയ്യുക
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനു വേണ്ടി നമ്മൾ ഇപ്പോഴും മറ്റേ ഈ വികസന വിരോധികളായിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. ആളുകൾ ചിന്തിക്കുന്ന പോലെ പോയിട്ടേ കാര്യമുള്ളൂ ഇവിടെ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ ചിന്തിക്കേണ്ടത്, നമ്മൾ നാളേക്ക് കൂടെ വേണ്ടി ചിന്തിക്കേണ്ട ഒരു കാര്യം അവിടെയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി വർദ്ധിപ്പിച്ചു. ഇത് മനസ്സിലായി നേരത്തെ പറഞ്ഞില്ലേ, കേന്ദ്രം ഇതൊക്കെ ഇനിയുള്ള കാലത്ത് ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇവിടെ. അപ്പൊ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യം പറയാം, നികുതി ഇങ്ങനെ ഇത് ഒരു ക്രമാതീതമായിട്ട് കൂട്ടിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ സാധാരണക്കാർ ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പൊ ഒരു കാർ അത്യാവശ്യം ഒരു ഫാമിലി വാങ്ങണമെങ്കിൽ ചുരുങ്ങിയത് ഇപ്പം അത്യാവശ്യം ഫീച്ചറുള്ള ഒരു കാർ, അത്യാവശ്യം ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഫാമിലി ഒരു 7 പേര് ഇരിക്കുന്നു വിചാരിച്ചു, 15 ലക്ഷത്തിന് മേളിലാണ് ഒരു കാറിന്. ഇപ്പൊ അങ്ങനെ വാങ്ങുന്നെങ്കിൽ പോലും അതിന് 8% നികുതി അധികം അടയ്ക്കണം. 20 ലക്ഷത്തിന് മേളിലാണെങ്കിൽ 10% അടയ്ക്കണം. എനിക്ക് മനസ്സിലാവില്ല ഇപ്പൊ ഇത് ആളുകൾ എന്താണ് വാങ്ങാൻ പോകുന്നത്, അതനുസരിച്ച് അവർ മനഃപൂർവ്വം അത് കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ നികുതി കൂട്ടി അതുവഴി വരുമാനം ഉണ്ടാക്കാൻ നോക്കണം,
മാത്രമല്ല, 15 വർഷത്തിലധികം പഴക്കമുള്ള കാറുകൾക്ക് ഇനി 50% നികുതി അധികം കൊടുക്കണം.
നികുതി അധികം കൊടുക്കണം.
ഈ പഴയ കാറുകൾ വളരെ ഹൃദയത്തോടെ ചേർത്ത് വെച്ച് സൂക്ഷിക്കുന്ന ഒരുപാട് ആളുണ്ട്. അവർ പെട്ടത് തന്നെ പലരും ഈ പഴയ കാറുകളെ.
അതെ, നമ്മൾ 50% അധികം കൊടുക്കണം. അത് മനസ്സിലാവില്ല. കാരണം അതാണ് ഞാൻ വേറൊരു കാര്യം കേട്ടോ. അതായത് നമ്മളിപ്പോ ഒരു കാറ് വാങ്ങുമ്പോൾ എല്ലാവരും കാരണം എല്ലാ കൊല്ലമൊക്കെ വിട്ട് ഇറക്കിയൊക്കെ ആയിരിക്കും. നമ്മളിപ്പം അത്യാവശ്യത്തിന് ഉപയോഗിക്കണമെങ്കിൽ പോലും ഒരു 10 വർഷം 12 വർഷം 15 വർഷം വരെ ഉപയോഗിക്കുന്നവരും ഉണ്ട്. ഇപ്പോഴും എത്ര 90കളിലെ കാറുകൾ ഉപയോഗിക്കുന്ന ഒരു കുഴപ്പമില്ലാതെ ഓടിക്കുന്നവരും നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റും.
70കളിലെ കാർ ഉപയോഗിക്കുന്ന ആൾ എത്രയോ ഒരു 60കളിലെ ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. അപ്പം നമ്മളപ്പം ഇവരത് മനസ്സിലാക്കേണ്ടത്, ഒരു കാറ് വാങ്ങുമ്പോൾ എല്ലാവരും ഒരു 20 വർഷത്തെങ്കിലും മിനിമം നോക്കിയായിരിക്കും വാങ്ങുന്നത്. കാരണം അങ്ങനെ മാറ്റുന്നവരുണ്ടാവും. സാധാരണക്കാർ, നമ്മളെ പോലെ സാധാരണക്കാർക്കൊക്കെ ഒരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അടുത്ത 20 വർഷത്തേക്ക് പിന്നെ നോക്കൂല.
ഇല്ല.
അപ്പൊ അതുവഴി വീണ്ടും ഒരു ഇത് മാത്രമല്ല, ഇത്രയും കാലം കരുതി വെച്ചിരുന്ന ആൾക്കാർ ഇപ്പൊ നേരത്തെ കാറുകൾ വെച്ചിരുന്നവരൊക്കെ ഇനി എന്ത് ചെയ്യും? മാത്രമല്ല ഇതിന്റെ ബിസിനസിന്റെ അളവും ഇപ്പൊ 20-14 വർഷം ആകുമ്പോൾ തന്നെ അതിന്റെ ബിസിനസ് അങ്ങ് മാറും. അങ്ങനെ മൊത്തത്തിൽ ആളുകൾക്ക് എന്തൊക്കെയാണ് എന്താ പറയുക, ആളുകൾക്ക് ഒരു ഉപകാരമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രഖ്യാപനങ്ങളാണ് വന്നു പോയിട്ടുള്ളത്.
പിന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഗുണഭോക്താക്കൾ ആരായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാലോ, ഉന്നത വിദ്യാഭ്യാസ അക്കാഡമിക് തലങ്ങളിൽ എപ്പോഴും സംഭവിക്കാറുള്ളത് അവിടെ നിയമനം നടന്നാൽ ഈ പാർട്ടി നേതാക്കളുടെ ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും അല്ലെങ്കിൽ പാർട്ടി നേതാക്കൾക്ക്. അതുപോലെ ഈ എന്താണ് ഗവേഷണത്തിൻ്റെ പേരിൽ ഇഷ്ടംപോലെ ഫണ്ട് ഇപ്പം ഇതിന് ഈ ബജറ്റ് അനുവദിച്ചിട്ടുണ്ട്. ഈ ഫണ്ട് ആര് കൊണ്ടുപോകുമെന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ അറിയാം. ഓരോ വിഷയത്തിലെ ഗവേഷണം നടത്തുന്നു, അതിൻ്റെ നടക്കുന്ന തട്ടിപ്പുകളും നമുക്ക് നന്നായിട്ട് അറിയാം.
അതെ, ഈ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അലട്ടുന്നൊരു വിഷയം ഈ ഒരു നികുതി. കാരണം കേന്ദ്ര സർക്കാർ പല കാര്യങ്ങളിലും നികുതിയൊക്കെ കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്തിരി ആശ്വാസമുണ്ട്. ഇപ്പൊ ശമ്പളം വാങ്ങുന്നവർക്കായാലും വലിയ ആശ്വാസമുണ്ട്. പക്ഷെ ഇവിടെ നികുതി ഇങ്ങനെ വർദ്ധിപ്പിച്ച്, ഇപ്പം കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ച്, ഓരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ നികുതി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നമുക്ക് ഇപ്പൊ ഇന്നലെ തന്നെ എനിക്ക് ഏറ്റവും പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, പിന്നെ കഴിഞ്ഞ ദിവസമായിരുന്നു മറ്റേ സുരേഷ് കുമാർ പ്രൊഡ്യൂസർ സിനിമാ സമരത്തിലേക്ക് പോകേണ്ട അവസ്ഥയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ് നാളത്തെ ബഡ്ജറ്റിൽ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കില്ല എന്ന് പറഞ്ഞ് അത് തന്നെയാണ് നടന്നിരിക്കുന്നത്.
സംഭവിച്ചത്.
പ്രത്യേകിച്ച് സിനിമയ്ക്ക് ഇപ്പൊ സിനിമാ മേഖലയെ വീണ്ടും നമുക്ക് അറിയാം, മലയാള സിനിമ എത്രത്തോളം ഇന്ത്യൻ സിനിമയിൽ വേറിട്ട് നിൽക്കുന്നു, ഒരുപാട് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഇവിടെ ഒരു സിനിമ കാണണമെങ്കിൽ ഒരു 100 രൂപ ഒരു പ്രൊഡ്യൂസർ കിട്ട ഒരു സിനിമ കാണാൻ കൊടുക്കുകയാണെങ്കിൽ അതിൽ 30 രൂപ ഗവൺമെന്റിന് കൊടുക്കണം. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം പ്രൊഡ്യൂസറിന് എല്ലാം കൈ കിട്ടുക, മറ്റേ അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് കൈ കിട്ടുന്ന തുച്ഛമായ വരുമാനമായിരിക്കും.
പിന്നെ 100 കോടി ക്ലബ്ബിൽ കയറി ചുമ്മാ വെറുതെ പറയേണ്ടിയും വരും.
അത് പറയാം, കാരണം അവരുടെ മാർക്കറ്റിംഗ് അങ്ങനെയൊക്കെ പറ്റുള്ളൂ, അത് വേറൊരു കാര്യം. അപ്പൊ നമ്മൾ ആ ഒരു മേഖല, കാരണം അതും കാണാതിരിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വരുമാനം എങ്ങനെയൊക്കെ രീതിയിൽ സർക്കാരിന് വരുമാനം ആകുന്നത് ഈ നികുതികൾ കൊണ്ടാണ്. ഇപ്പൊ നമുക്ക് മദ്യത്തിന് എത്ര വേണമെങ്കിലും കൂട്ടാം, ഇവിടെ എത്ര വേണമെങ്കിലും കൂട്ടിയാലും കൊടുക്കാം, കാരണം അവസ്ഥയാണ്, ഗതികേടുണ്ട്.
മദ്യപാനികൾ കൂടി വാങ്ങിക്കാനോ
അതെ, അപ്പം ഇനിയുള്ള കാലത്ത് ഇങ്ങനെ നികുതി കൂട്ടി ബാറുകളൊക്കെ തുറന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന കുറെ കഴിയുമ്പോഴത്തേക്ക് ആളുകളൊക്കെ മദ്യം വിട്ട് ഇങ്ങനെ കഞ്ചാവിലേക്ക് MDMA പോകും.
ഇപ്പോഴേ ഉണ്ടല്ലോ, ഇപ്പോഴേ മയക്കുമരുന്നാണല്ലോ പലരും.
ഇപ്പോഴേ കാരണം താരതമ്യേന ചെലവ് കുറവും അതുപോലെ തന്നെ കിട്ടുന്ന കിക്ക് വേറെയാണെന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവരങ്ങനെ അങ്ങനെ പോകുന്നത്.
അതെ അതെ അതെ. മാത്രമല്ല ശരത്ത്, ഇതിൽ എനിക്ക് അത്ഭുതകരമായി തോന്നിയത്, ഇത് ഇന്നത്തെ ബജറ്റ് എന്ന് പറയുന്നത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റാണ്. അടുത്ത ബജറ്റിന് സമയമാകുമ്പോഴത്തേക്കും തിരഞ്ഞെടുപ്പാവും, പിന്നെ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കാൻ മാത്രമേ അത് കഴിയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ബജറ്റിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്നാണ് ഞാനും കരുതിയത്. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. ആ തോമസ് ഐസക് അങ്ങനെയാണ് മന്ത്രിയായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, പുള്ളി നമുക്ക് മനസ്സിലാവാത്ത കുറേ സാങ്കേതിക ഭാഷകളൊക്കെ സംസാരിച്ചിട്ട് ഒരു 10,000 കോടി കിഫ്ബി നിന്ന് അതിൽ നിന്ന് 15,000 കോടി ഇവിടെ നിന്നൊക്കെ പുള്ളി പറഞ്ഞാൽ അപ്പം നടക്കാൻ പോകണില്ല, പ്രഖ്യാപനമെങ്കിലും നടത്തുമായിരുന്നു. ഇത് ഇദ്ദേഹം ഒന്നും പറയുന്നില്ല.
അതെ,
മാത്രമല്ല ഈ ബജറ്റ് പ്രശ്നത്തിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, മുമ്പൊക്കെ ഈ സാഹിത്യത്തിൽ തുടങ്ങി സാഹിത്യത്തിൽ അവസാനിക്കുന്നതൊക്കെ ഉണ്ട് ബജറ്റ്.
ഒരു കവിതയൊക്കെ ചൊല്ലി.
ആ ഒരു കവിതാശകലം ചൊല്ലുന്നു, അതല്ലെങ്കിൽ വേറെ ചില കാര്യങ്ങളൊക്കെ പറയുന്നു.
അതെ,
പക്ഷേ അങ്ങനെയൊന്നുമില്ല, അദ്ദേഹം നേരെ ബജറ്റിലേക്ക് കടക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രിക്ക് ഈ സാഹിത്യപരമായ കാര്യങ്ങളൊന്നും വലിയ താല്പര്യമില്ലെന്നാണ് തോന്നുന്നത്.
അതല്ല രസകരമായിട്ട് പറഞ്ഞപ്പോ നമ്മൾ ഇത് എനിക്കൊന്ന് 2 മണിക്കൂർ 2.5 മണിക്കൂർ നീണ്ട ഒരു ബജറ്റിൽ നമ്മൾ കുറെ കാര്യങ്ങൾ കേട്ടു.
ആ
അതിൽ കുറെ കാര്യങ്ങൾ ഏതൊക്കെയാണ് നല്ലതെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലത് വളരെ കുറച്ച് ഉണ്ടാകും തോന്നുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ
പക്ഷേ ഇതിൽ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാണേണ്ടത് പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചാണ്. അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിലൊക്കെ ഉണ്ട്. ലോക കേരള സഭയ്ക്ക് പണം മാറ്റി വെച്ചാണ്. അതുപോലെ ഇനി വേറെ എന്തോ ലോക സമാധാനത്തിന് വേണ്ടി വേറെ എന്തോ ഇനി ഒരു വലിയൊരു കൊണ്ടുവരുന്നുണ്ട്. പിന്നെ AIക്ക് വേണ്ടി എന്തോ വലിയൊരു സെമിനാർ എന്തോ നടത്താൻ പോകുന്നുണ്ട്.
ഇതിൽ പ്രഖ്യാപനം നടത്തിയിട്ട് കാര്യമില്ലല്ലോ, നമ്മളതിനെ എങ്ങനെ ഇംപ്ലിമെന്റ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ എങ്ങനെ ഇതിനകത്ത് കൊണ്ടുവരണമെന്നതാണ് കാരണം.
അപ്പോൾ
കാരണം ഇവിടെ ഇപ്പം മതിയായി ഇപ്പോൾ ഒരു കാര്യം പറയും, ഇപ്പൊ AI കുറിച്ച് പഠിക്കാൻ പറ്റിയ ഒരു സ്ഥാപനമുണ്ട്. ഇപ്പൊ ഇവിടുത്തെ കുട്ടികളെല്ലാം തന്നെ നേരത്തെ പറയുന്ന പോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പഠനത്തിന് പോകാൻ എന്തുകൊണ്ടാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖല പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു പണ്ട് തൊട്ടൊക്കെ നല്ല പേരുള്ള ഒരു ഇതായിരുന്നു കേരള സർക്കാർ. പക്ഷെ ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പം സാധാരണക്കാരന് പഠിക്കുന്ന വെച്ചാൽ ചെലവേറിയതാണ്.
കേരളം പിന്നെ തീർച്ചയായും
മാത്രമല്ല ഇപ്പം ഇതിനേക്കാട്ടും നല്ല രീതിയിൽ ഇപ്പം ഇതിനെക്കുറിച്ച് അക്കാഡമിക് തല പരിശീലനമൊക്കെ വിദേശത്ത് നിന്ന് കിട്ടുന്നുണ്ട്. മാത്രമല്ല അവർക്ക് ജോലി ഉറപ്പാണ്. കേരളത്തിൽ നിന്ന് പറഞ്ഞാൽ ആരെങ്കിലും ജോലി, കാരണം വിദേശികളെ ആകർഷിക്കാനും അവരെ പഠിപ്പിക്കാനും വേണ്ടി എന്തൊക്കെയോ സംഭവങ്ങൾ കൊണ്ടുവന്നു പറഞ്ഞു. പക്ഷെ ഇവിടെ എത്ര പേര് വരും? ഇവിടെ ജീവിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ക്രൈം റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു, തൊട്ടതിന് പിടിച്ചതിനെല്ലാം വില കൂട്ടിക്കൊടുക്കണം, എല്ലാത്തിനും നികുതി കൊടുക്കണം.
റോഡിൽ ഇറങ്ങിയ നികുതി കൊടുക്കും എല്ലാത്തിനും.
ഈ പാതാളക്കുഴി റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ നമ്മൾ റോഡ് ടാക്സ് കൊടുക്കണം, അതിന്
അങ്ങനെ അതെ, റോഡ് ടാക്സ് കൊടുക്കണം. ഇപ്പൊ ഇതുപോലെ തന്നെ വണ്ടിക്ക് ഉപയോഗിക്കുന്ന ഒരു ചീപ്പിന് പോലും നികുതി കൊടുക്കുന്നതിന്റെ അവസ്ഥയാണ്. എല്ലാത്തിനും നികുതി, തൊട്ടതിനും പിടിച്ചതിനും നികുതി. ഇതെല്ലാം ഈ ഭാരമൊക്കെ ചുമന്ന് ലാസ്റ്റ് സഹി കെട്ടാണ് ഉള്ളതൊക്കെ ഇട്ട് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് വിട്ട് ആളുകൾ മറ്റു രാജ്യങ്ങളുണ്ട്.
വിദേശത്ത് പോകുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ട കാര്യം ഈ നികുതി എങ്ങനെയൊക്കെ വരുമാന മാർഗം വേറെ രീതിയിൽ കണ്ടെത്തുക. ഇപ്പൊ നികുതിയിലൂടെ മാത്രം വരുമാനം കണ്ടെത്തിയ ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാകും. ഇപ്പോഴത്തെ പണ്ടത്തെ പോലെ അല്ല, ആളുകൾ കുറച്ചുകൂടെ ചിന്തിക്കും ഏതൊക്കെ രീതിയിലാണ്. ഇപ്പൊ കുറച്ചുകൂടെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ കുറെ കൂടെ അവർ നോക്കുന്നതിനാണ്, ഉറ്റു നോക്കുന്നതാണ്. അപ്പം അതെ
അല്ല, ഇപ്പം ടൂറിസം മേഖലയിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്ക്, കാരവൻ ടൂറിസം തുടങ്ങി വാഗമണിലൊക്കെ, അതിൻ്റെ അവസ്ഥ എന്താണ്? ആ ഉദ്ദേശഫലം ഉണ്ടായില്ല. അപ്പോൾ ഇതിന് സർക്കാർ കൂടെ എല്ലാ സഹായങ്ങളും ചെയ്യണം. ഏറ്റവും പറഞ്ഞ ഒരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞത്, എന്നെ എപ്പോഴും വിഷമിക്കാറുള്ള കാര്യമാണ്, ആലപ്പുഴ വഴി കടന്നു പോകുമ്പോൾ ആലപ്പുഴയുടെ കനാലുകൾ കറുത്ത നിറത്തിൽ കിടക്കേണ്ടത്, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് അവിടെ എന്തെങ്കിലും നാല് സ്ഥാപനങ്ങൾ തുടങ്ങിയിരുന്നെങ്കിൽ കുറച്ച് ചെറുപ്പക്കാർക്ക് തൊഴിലും കിട്ടിപ്പോകും, ആളൊക്കെ ടൂറിസ്റ്റുകൾക്ക് അത് വലിയൊരു ആകർഷണമായിരിക്കും. ഈ ആലപ്പുഴ നഗരത്തിലെത്തി ഈ കറുത്ത വെള്ളമുള്ള കനാലുകൾ കണ്ടാൽ പിന്നെ ആർക്കെങ്കിലും കുട്ടനാട് കാണാൻ തോന്നുമോ?
അതെ
തോന്നില്ല. അത് സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ ഈ ഡോക്ടർ തോമസ് ഐസക് നമ്മുടെ കേരളത്തിൽ ധനകാര്യമന്ത്രിയായിരുന്ന ആൾ, അവിടുത്തെ MLA ആയിരുന്നതാണ്. അദ്ദേഹം പോലും ഒന്നും ചെയ്തിട്ടില്ല ഇതിനു വേണ്ടിയൊന്നും. അപ്പോൾ നമുക്ക് ഒരുപാട് എന്താണ് വികസിപ്പിച്ചെടുക്കാനുള്ള ഒരുപാട് സാധ്യതകൾ നമ്മുടെ സ്ഥലത്ത് പറഞ്ഞ പോലെ ഉണ്ട്. പക്ഷെ നമ്മളത് ഉപയോഗിക്കുന്നില്ല. നമ്മളെല്ലാം കൂടെ ചേർത്ത് ഭാവി അങ്ങ് പ്രവചിക്കുകയാണ്, ഞങ്ങൾ അത് ഇത്. ഒന്ന് ആലോചിച്ച്, കഴിഞ്ഞ ബജറ്റിൽ എത്ര നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നൊന്ന് അന്വേഷിച്ച് നോക്ക്, ഒന്നും കാണില്ല.
അതെ
ഇപ്പോൾ ആളുകളെ സംബന്ധിച്ച് പണ്ടൊക്കെ നമുക്കറിയാം, നമ്മൾ ചാനലിൽ ജോലി ചെയ്യുമ്പം ഈ ചാനൽ അന്ന് ഗസ്റ്റുകളെ വിളിക്കുക, ചർച്ച നടത്താൻ വേണ്ടി ആളെ വിളിക്കാൻ വേണ്ടി നമ്മൾ നെട്ടോട്ടം ഓടണം. നമുക്കറിയാം, കാര്യം കുറച്ച് വിദഗ്ധന്മാരല്ലേ ഉള്ളൂ, ഉള്ള വിദഗ്ധന് പിടിയും വലിയാണ്. ഇന്നിപ്പം കണ്ട ഒന്നോ രണ്ടോ വിദഗ്ധന്മാർ എവിടെയെങ്കിലും എന്ന് പറയുന്നതല്ലാതെ പണ്ടത്തെ പോലത്തെ ഒരു ആഘോഷം, കാരണം ആളൊക്കെ താല്പര്യമില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണ പത്രിക രംഗത്തിറക്കുമ്പോൾ സംഭവം അറിയാമല്ലോ, ഒരിക്കലും നടപ്പില്ലാത്ത കുറേ കാര്യങ്ങളായിരിക്കും നമുക്ക് ജനങ്ങളെ മുന്നേക്ക്. അതിൻ്റെ വേറെ പതിപ്പായി ഇപ്പോൾ ഈ ബജറ്റ് മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ. മാത്രമല്ല ഒരുപാട് കൂടി അതിനകത്ത് വേറൊരു ഹൈലൈറ്റ് ഉള്ള കാര്യമാണ്, പഴയ സർക്കാർ വാഹനങ്ങൾ മാറ്റി വാങ്ങാൻ 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.
ആ
ഇതിന്റെ ഗുണം ആർക്കാണ് കിട്ടുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി.
സ്വാഭാവികം.
ഇനി കിയാ കാരവനൊന്നുമല്ല, ഇനി അതിനെ കാട്ടി ബെൻസിലൊക്കെ ആയിരിക്കും മുഖ്യമന്ത്രി പറയുന്നത്.
അതെ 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 ഇതേവരെ എല്ലാ നേതാക്കന്മാരെയും ദൗർബല്യം ഇന്നോവ ക്രിസ്റ്റയായിരുന്നു.
അതെ
ഇനിയും ബെൻസ് ആവും, ബെൻസ് BMW. കാരണം ഇത് അങ്ങനെയാണല്ലോ, നമുക്ക് ഇത് ബൂർഷകൾക്ക് മാത്രമല്ല, ഇത് സാധാരണക്കാർ ഉപയോഗിച്ച് എങ്ങനെ നോക്കട്ടെ എന്ന് എല്ലാവരും ചിന്തിച്ചു തുടങ്ങും.
അതെ. അപ്പം പല കാര്യങ്ങളിലും ഇങ്ങനത്തെ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് ബജറ്റിൽ താണു നിൽക്കുകയാണ് പല കാര്യങ്ങളിലും. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ടൂറിസം മേഖലയുടെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ അവിടെ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പലതും ഇപ്പൊ പ്രവർത്തനക്ഷമമല്ല. അതാണ് പറഞ്ഞത്, നമ്മൾ ഇതിനെക്കുറിച്ച് ഫ്യൂച്ചറിസ്റ്റിക് ചിന്തിക്കുന്നില്ല.
ഒരു
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കന്യാകുമാരി പോയി നോക്കി അവരെത്ര മനോഹരമായിട്ട് അത് കൊണ്ടുപോയി നടത്തി, അതും എത്രയും ചെലവ് കുറച്ച് ഒരുപാട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട് അതുവഴി.
ആ
നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മൾ എന്തൊക്കെ രീതി, നമ്മളിപ്പം ഒരു 10 രൂപ മുടക്കി കഴിഞ്ഞാൽ അതിന് 30 രൂപയായിട്ട് അല്ലെങ്കിൽ 40 രൂപയായിട്ട് തിരിച്ചു കിട്ടുന്ന രീതിയാണ് നോക്കേണ്ടത്. ഇവിടെ എന്തെങ്കിലും കാരണം ഇപ്പൊ നമ്മളിവിടെ കെ ഫോൺ മറ്റേതിനെ കുറിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു കെ ആണ്, എല്ലാം കെ ഫോൺ, ഈ കെ ഫോൺ, കെ നെറ്റ്, അങ്ങനെ പല കാര്യം.
എല്ലാം കെ ആണ്. ഈ കെയിൽ പേര് തുടങ്ങിയ ഒന്നും ഗതി പിടിച്ചിട്ടില്ല, എല്ലാം പോയിട്ടുണ്ട്. അതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം.
അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇതിലൊക്കെ നമ്മളൊരു മറുവശവും പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കെ സവാരി എന്നൊക്കെ തുടങ്ങി ഇവിടെ, അതൊക്കെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പോകും. കാരണം മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പം നമ്മൾ കർണാടക ആയാലും തമിഴ്നാടായാലും അവരൊക്കെ ഇതുവഴി ഒരു നല്ലൊരു വരുമാനമാണ് അവർ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സംരംഭകർക്ക് ഒരു കാര്യം തുടങ്ങാൻ പറ്റില്ല ഇവിടെ.
ഇവിടെ ഇത്രയും റിസോഴ്സ് ഉള്ള ഒരു സ്ഥാനത്താണ്
ഇവിടെ ഒരുത്തനാണെങ്കിൽ തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ചലിക്കാൻ നടക്കാൻ സൂര്യനെ പോലും ഉദിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരാൾ വിചാരിച്ചു. അപ്പൊ തിരുവനന്തപുരം സ്തംഭിക്കും എന്ന് പറഞ്ഞാൽ അയാൾ ആ രീതിയിൽ വെല്ലുവിളിക്കുകയാണ്.
ഞാൻ തീരുമാനിക്കും. അതെ അതെ, ഞാൻ സ്തംഭിക്കുന്നതാണ്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യം നമ്മൾ ഇവിടെ ഒരു സംരംഭകര് വന്നു കഴിഞ്ഞാൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് ഇങ്ങനെയുള്ള കുറെ ഡൂക്കിലി നേതാക്കളും കുറെ യൂണിയൻകാരും അങ്ങനെ കുറെ പേരുണ്ട്. നാട് രക്ഷപ്പെടാൻ കാരണം അതുകൊണ്ടാണ് എല്ലാം ഇട്ടിറങ്ങിയിട്ട് ആളുകൾ പൊക്കോണ്ടിരിക്കുന്നത്.
അല്ലേ, നമ്മൾ ഇവരെ കൂടെ അന്വേഷിക്കേണ്ടത് നല്ലതാണ്. ഇവരൊക്കെ മക്കൾ എവിടെയാണ് ജോലി ചെയ്യുന്നുള്ളത്? എല്ലാ അമേരിക്കയിലും UK-യിലും ഒക്കെ ആയിരിക്കും. ഇവരൊന്നും മക്കൾ ഈ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യില്ല. പിന്നെ കുറച്ച് പേർക്ക് യൂണിവേഴ്സിറ്റിയിൽ മറ്റേ അമേരിക്കയിലും ശമ്പളം കിട്ടുന്നതുകൊണ്ട് അവിടെ ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാവർക്കും അവിടെ ജോലി അധ്യാപകരായിട്ട് അവർ വാങ്ങിക്കൊടുക്കും. അതല്ലാതെ ബാക്കി എല്ലാവരും വിദേശത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നത്. അവരവിടെ ബിസിനസ് നടത്തുകയും ജോലിയൊക്കെ ചെയ്ത് വളരെ ഹാപ്പിയായിട്ട് അവർ ജീവിച്ചു പോകും.
അതെ അതെ,
വേറെന്നുള്ളത് ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കും എന്നാണ് പൊതുവെ കരുതിയിരുന്നത്. ക്ഷേമ പെൻഷനുകൾ കൊടുത്തു തീർക്കുമെന്നൊക്കെ പറഞ്ഞ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ചോദിച്ചാൽ മന്ത്രി വെള്ളം കുടിക്കുന്നതായിട്ടാണ് നമ്മുടെ അടുത്ത് കണ്ടത്. ബജറ്റ് കാണുമ്പോൾ മന്ത്രി വെള്ളം കുടിച്ചിട്ട് വെള്ളം ഗ്ലാസ് അങ്ങ് താഴെ വെച്ചു. കാരണം ഇല്ല.
ഈ പെൻഷനും ഈ കിറ്റും വെച്ച് ജയിച്ചു കയറിയ ഒരു സർക്കാരാണിത്.
അതെ അതെ അതെ. പിന്നെ ഇതാണ് അവരുടെ സമരായുധം.
അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അതെ, ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ട, ഇവിടെ വോട്ട് ചെയ്യണ സാധാരണക്കാരെ ജനങ്ങൾ അന്നേ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. ഇതിനകത്ത് നമ്മൾ സർക്കാർ വിരുദ്ധതയൊന്നുമല്ല പറയുന്നത്, പക്ഷെ വോട്ടിന് മുമ്പേ നമ്മൾ ആളുകളെ പറ്റിക്കുന്നില്ല. കാരണം എന്ത് കൊടുത്താലും ആളുകൾ അത് കാണിച്ച് ചെയ്തിട്ട് അതിന് വോട്ട് കുത്തുന്നു. ഇനിയെങ്കിലും അത് പഠിക്കുക. കാരണം നമ്മൾ എന്താ പറയുക, പല ഗിമ്മിക്സും അവർ കാണിക്കും. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ കാരണം ഇനി അടുത്ത വർഷം ഇനി ഭയങ്കര പ്രഖ്യാപനങ്ങളായിരിക്കും.
സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു DA അനുവദിച്ചു എന്ന് പറഞ്ഞു. അത് പ്രഖ്യാപിക്കേണ്ട കാര്യമൊന്നുമില്ല. കേന്ദ്രത്തിൽ പിന്നെ DA പ്രഖ്യാപിക്കുമ്പോൾ ഇവിടെയും കൊടുക്കേണ്ടതാണ്. പിന്നെ എൻ്റെ അമ്മ മരിക്കുന്നത് വരെ അമ്മ പെൻഷനറായിരുന്നു. അമ്മയ്ക്ക് ഒരുപാട് പിന്നെ ഗഡു DA കിട്ടാണ്ടെന്ന് അമ്മ എപ്പോഴും പറയുമായിരുന്നു. അതിനൊക്കെ അങ്ങനെ ഒരു ജീവിച്ചിരിക്കാത്ത ഒരാളിന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് തീർന്നു. എത്രയോ പെൻഡിങ് ഉണ്ടായിരുന്നു അതുപോലെ. അപ്പം ഇതുപോലെ ഒരുപാട് ആളുകളെ പെൻഷൻ തുക പോലും പെൻഷൻ്റെ ഈ DA arrears ഒന്നും തന്നെ കൊടുക്കാതെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് സത്യമാണ്.
ലൈഫ് മിഷനൊക്കെ വേണ്ടി കുറച്ച് എനിക്ക് 1160 കോടി എങ്ങാണ്ടോ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലെ, ഇത്തവണ അങ്ങനെ മാറ്റിയിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് നല്ല കാര്യങ്ങളും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ക്ഷേമ പെൻഷന്റെ കാര്യം പറഞ്ഞു. പിന്നെ ഭൂനികുതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ
ഭൂനികുതി പിന്നെ മാത്രമല്ല കോടതി ചെലവിന് കൂടും. ഇനി കോടതിയിൽ കേസ് വരുമ്പോൾ സൂക്ഷിച്ചോളണം, എല്ലാത്തിൻ്റെ ഇരട്ടിയാക്കി പൈസ.
അല്ല, അപ്പൊ സർക്കാർ അതിൽ നിന്ന് കാരണം ഏറ്റവും കൂടുതൽ ഇവിടെ ഇതിനു വേണ്ടി കൈ പോകുന്നത് സർക്കാർ ഇടത് പാർട്ടികൾക്കാണ് ഇവിടെ കൂടുതൽ പോണം. അപ്പൊ ഇതിനും സാധാരണക്കാരുടെ നികുതി ചിലപ്പോ ഇനി വേണ്ടി വരും എന്നുള്ള അവസ്ഥയിൽ, കാരണം എല്ലാത്തിനും അങ്ങനെയാണല്ലോ.
ആ അതെ.
ഇപ്പൊ ഒരു കേസ് വാദിക്കാൻ പോവാൻ തന്നെ നമ്മുടെ ഖജനാവിൽ നിന്ന് എടുത്തിട്ടാണ് വലിയ വമ്പന്മാർക്ക് വേണ്ടി വാദിക്കാൻ പോണത്, തെറ്റുകൾ നമ്മൾ പറയുന്നത്.
ഇത് കൂടാതെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ജില്ലാ കോടതിയിലും എല്ലായിടത്തും പ്ലീഡർമാരെ പാർട്ടിക്കാരെ വയ്ക്കുകയും ചെയ്യും. അവർ വൻതുക മാസം പ്രതിഫലം വാങ്ങുകയും കേസ് വാദിക്കാൻ നേരത്ത് വേറെ ആളെ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്ന് 1 കോടി 1.5 കോടി കൊടുത്ത് വാദിക്കേണ്ട അവസ്ഥയാണുള്ളത്. ഇതിനെക്കുറിച്ചൊന്നും യാതൊരു പരാമർശവും സാധാരണ നടത്താറില്ല. ഈ ഇത്രയും പേരെ ഈ പാർട്ടിക്കാരെയും ബന്ധുക്കളെ അവർ വേണ്ടപ്പെട്ടവരെയൊക്കെ അത് പാർട്ടി എല്ലാവരും മുന്നണിയിലുള്ളവർ വീതം വയ്ക്കും. അല്ല അവരുടെ മക്കളും ബന്ധുക്കളും വേണ്ടപ്പെട്ടവരൊക്കെയാണ് പ്ലീഡർമാരായിട്ട് വരുന്നത് പലപ്പോഴും.
അതെ, അതുപോലെ തന്നെ വന്യജീവി ആക്രമണം തടയാൻ എത്ര 70 എത്ര കോടി അനുവദിച്ചിട്ടുണ്ട്.
ആ
അതും നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ആളുകളുടെ കണ്ണിൽ ഒരു പൊടിയാണ്. കാരണം ഇതിനകത്ത് എത്ര രൂപ നമ്മൾ പണമല്ലല്ലോ വേണ്ട, നമ്മൾ സിസ്റ്റമാറ്റിക്കുള്ള കാര്യങ്ങളും കൂടെ നോക്കണമല്ലോ ഇവിടെ. എത്ര എന്തൊക്കെ രീതി ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഒരു കാട്ടാന ഒരാളെ ചവിട്ടിക്കൊന്നില്ല.
ചവിട്ടി കൊന്നു.
അപ്പൊ നമ്മൾ വിചാരിക്കും ഇത്രയും പൈസ ഇറങ്ങുമ്പോൾ നമ്മൾ ഇപ്പൊ ശരിയാവും എന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കില്ല. നമ്മൾ ഈ കഴിഞ്ഞ ബജറ്റുകളിലെല്ലാം തന്നെ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി എത്ര കാര്യങ്ങൾ, അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. അപ്പം ഇത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണതിൻ്റെയാണ് ഒരു കാര്യമായിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ പ്രഖ്യാപനങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങി പോയി കഴിഞ്ഞാൽ
അത് ആര് ഭരിക്കുമ്പോഴും ഇവർ ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങളിൽ പത്തിലൊന്നെങ്കിലും നടപ്പിലാക്കിയോ എന്ന് ആരും അന്വേഷിക്കാറില്ല, അപ്പോൾ അപ്പോഴും അടുത്ത ബഡ്ജറ്റാവും. പിന്നെ അതിൻ്റെ പുറകെ എല്ലാവരും സാറിന് എല്ലാവരും ചെല്ലുന്നു. മന്ത്രി വിഴിഞ്ഞത്തെ ഗസ്റ്റ് ഹൗസിൽ ഇരുന്നിട്ട് ബജറ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു, ചാനലിലേക്ക് വിളിച്ച് ബൈറ്റ് കൊടുക്കുന്നു, ഭയങ്കര സംഭവമായിരിക്കും എന്ന് പറയുന്നു. അവസാനം നമ്മൾ നിയമസഭയിൽ എത്തുമ്പോഴത്തേക്ക് എല്ലാം പഴയത് പടി തന്നെയാണ് നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് വിശദമായ രീതിയിലുള്ള ഒരു നമ്മുടെ നാട്ടിൽ ഒരുപാട് സാമ്പത്തിക വിദഗ്ധർ, നമുക്ക് പ്ലാനിംഗ് ബോർഡുണ്ട്, അവിടുത്തെ വിദഗ്ധന്മാരൊക്കെ കൂടിയാലോചിച്ചിട്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ബജറ്റ് തയ്യാറാക്കാറുള്ളത്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ ഈ അടിസ്ഥാന വിഷയങ്ങൾ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ റിസോഴ്സ് തന്നെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഇവർ ഒരിക്കലും ചിന്തിക്കാറില്ല.
അതെ, നമ്മൾ കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് നമുക്ക് ടൂറിസത്തിലൂടെ വലിയ വരുമാനമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു.
അതൊരു സത്യമാണത്.
പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു ബജറ്റും അതിന് ശേഷമുള്ള ഇതും കൂടെ കുറെ കൂടെ നമ്മൾ കുറെ കൂടെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഇപ്പോൾ യുവതലമുറയൊക്കെ തന്നെ കുറെ കാര്യങ്ങളിലൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ടൂറിസം കുറെ നൈറ്റ് ലൈഫ് ഒക്കെ തുടങ്ങുമെന്നൊക്കെ പറയും, അതൊക്കെ പാതി വഴിയിൽ പോയ മട്ടാണ്. മാത്രമല്ല ഇതിന് നമ്മൾ എന്തൊക്കെ കുറെ കുറെ കേന്ദ്രം നൽകി കുറെ കാര്യങ്ങൾ നമ്മൾ മറന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്.
അല്ല, എല്ലാത്തിനും കേന്ദ്രത്തെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
അതെ
നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ എന്തുകൊണ്ട് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടി, ഇത്രയും വർഷം ഈ കേരളം രൂപീകരിക്കപ്പെട്ട് കൊല്ലം അത്രയായി, എന്നിട്ടും ഇപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. പിന്നെ സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു DA കൊടുത്തു എന്നുള്ളതുകൊണ്ട് തൽക്കാലം അവർ തൃപ്തിപ്പെട്ടു എന്ന് ഇവർ കരുതായിരിക്കും, അതിനൊന്നുള്ള സാധ്യത കാണുന്നില്ല. ഇതൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഒന്നും ലക്ഷ്യമിട്ടുള്ളൊരു ബഡ്ജറ്റ് അല്ല എന്ന് തന്നെ എനിക്കൊന്ന്. കാരണം എന്തെങ്കിലുമൊക്കെ വെറും വാഗ്ദാനങ്ങളായിരിക്കും എപ്പോഴും കൊടുക്കാറുള്ളത്, എങ്കിൽ പോലും അങ്ങനെ വാഗ്ദാനങ്ങൾ പോലും ഇതിലില്ല.
അതെ, ഇനിയിപ്പം ഇനി എന്തും ഏതും കഴിഞ്ഞിട്ട് കേന്ദ്രത്തിനെ പഴിക്കുക എന്നുള്ളൊരു സ്ഥിരം പല്ലവിയാണ് ഇവിടെ. കാരണം നമ്മൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും എന്ത് പറയാനാണ്, തോമസ് ഐസക്കിൽ നിന്ന് അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടില്ല. കാരണം തങ്ങളുടെ കഴിവ് കേട് മറയ്ക്കാൻ മറ്റൊരാളെ അത് ഏറ്റവും നമ്മളത് പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം അങ്ങനെയാണെങ്കിലും നമുക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. ഇവിടെ കേന്ദ്രം തന്നില്ല അതുകൊണ്ട് നമുക്ക് ഇത്രേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കേന്ദ്രം കൊടുക്കേണ്ടത് കൊടുത്തു. മാത്രമല്ല വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, കേന്ദ്രം കൊടുക്കണമെങ്കിൽ തന്നെ വ്യക്തമായിട്ട് കണക്കുകൾ വേണം.
ആ
ഇത് എന്താ പറയാനാണ്, നമ്മളിപ്പോ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നു, ഇപ്പൊ ഒരു ബിരിയാണി കഴിച്ചിട്ട് അതിന് 5000 രൂപ ആയി എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ കണക്ക് കാണിക്കണം. 5000 രൂപ ശരി, അത് ഏത് രീതിയിൽ ചെലവായി, ഏത് ഫണ്ട്, അതെ അങ്ങനെ അതെ, ഗ്ലൗസിനും മറ്റേതിനും പേരിൽ എത്രയോ കോടികളൊക്കെയാണ് ഇരട്ടിയാണ്.
വയനാട്ടിലെ പാവപ്പെട്ട സംസ്കാരത്തിന് 70,000 രൂപ ചിലവാക്കിയെന്ന് പറയുന്ന കണക്ക് കൊടുത്തവരില്ലേ, ഇരട്ടി.
അപ്പൊ ഇതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കൊടുക്കാതെ കേന്ദ്രം ഫണ്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് പറയാതെ അതും വേറൊരു വിഷയമാണ്. നമ്മൾ കേരളം ആവശ്യപ്പെടും, പക്ഷെ എന്തിനാണ് ആവശ്യം എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പറയണം, എന്നിട്ട് വേണം അതൊക്കെ.
അതുപോലെ കേന്ദ്ര സർക്കാർ കേരളത്തിന് എയിംസ് തരുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നിരന്തരമായി പരാതിപ്പെടുന്നു.
അതെ
ഇന്നലെ ഒരാളൂടെ ഫോൺ ചെയ്തിരുന്നു. അദ്ദേഹം ഇതുമായി കേരളത്തിന് എയിംസ് അനുവദിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ചില നോംസ് ഉണ്ട് ഇതിന്. ഈ കേരളത്തിന് എയിംസ് കിട്ടണമെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അതിന് ചില വ്യവസ്ഥകളുണ്ട്. ഈ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ അപേക്ഷ. ചുമ്മാ ഞങ്ങൾക്ക് എയിംസ് എന്ന് എഴുതി കൊടുത്തിട്ട് കാര്യമില്ല.
അതെ
അപ്പോൾ ഇങ്ങനെ ഒന്നുമില്ലാതെ വെറുതെ അപേക്ഷ എഴുതി കൊടുക്കാൻ നടക്കില്ല. അപ്പോൾ അതിന് അതിൻ്റേതായ പ്രൊസീജിയറുണ്ട്. മുമ്പൊരിക്കൽ ഡോക്ടർ ബി അശോക്, മുതിർന്ന IAS ഉദ്യോഗസ്ഥനുണ്ട്, അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഡൽഹിയിൽ പോയി നമ്മൾ അവരെ കൺവിൻസ് ചെയ്യിക്കണം കാര്യങ്ങൾ. ഇവിടുന്ന് പോകുന്നവരൊക്കെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മന്ത്രിമാരൊക്കെ പോയി അവരെ ബോധ്യപ്പെടുത്തിയാൽ അവരെ പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചോദിച്ചാൽ ചെയ്യും അവർ. അങ്ങനെ ചെയ്തിട്ടുള്ള എത്രയോ MP-മാരും മുഖ്യമന്ത്രിമാരും കേരളം മുമ്പ് ഭരിച്ചിട്ടുണ്ട്. ഇവരാരും ഇത് പോകുന്നില്ലയോ, അതല്ലെങ്കിൽ നിരന്തരമായി ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാതിരിക്കുക ചെയ്യേണ്ട ഒരു അനന്തരഫലമാണ് ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയിലെല്ലാം ഭയങ്കര സംഭവമാണെന്ന് പറയുന്നത്. നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം ഒരാളോട് വിളിച്ചു പറഞ്ഞിരുന്നു, ഒരു വാർഡിൽ മനുഷ്യന് നിൽക്കക്കള്ളില്ലാത്ത അവസ്ഥയിലാണ്. നമ്മൾ തലസ്ഥാനത്ത് ഏറ്റവും എന്താണ് പ്രശസ്തമായ സ്ഥാപനം മെഡിക്കൽ കോളേജ്, അവിടത്തേക്ക് പോലും നേരെ ചൊവ്വേ ഫണ്ട് അനുവദിക്കാതിരിക്കുകയും ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ജനങ്ങൾ സാധാരണക്കാരെ കരുതി മന്ത്രിമാർക്ക് അസുഖം വന്നാൽ അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവുള്ളൂ, അല്ലെങ്കിൽ അമേരിക്കയിൽ പോകും. അതുകൊണ്ട് ഈ സാധാരണക്കാരൻ്റെ ഈ ആരോഗ്യ മേഖലയ്ക്ക് അവരെന്തൊക്കെ ചെയ്തു എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമുണ്ട്.
ഇപ്പോൾ ഉള്ളവർ ചെയ്യുന്നൊരു കാര്യം വെച്ചപ്പോൾ ഉള്ളതൊക്കെ വിറ്റ് പറക്കിയാലും ഇങ്ങനത്തെ ഈ കാരണം നമുക്ക് സർക്കാർ ആശുപത്രി പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും പലരുടെയും സമീപനം. നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പലരും ചിലപ്പോൾ ഓവർ ടൈം ഡ്യൂട്ടി ആയിരിക്കും, ചിലപ്പം നമ്മൾ കാണുന്നതിലും കൂടുതലായിട്ടുള്ള ആളുകൾ രോഗികളായിരിക്കും അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആയിരിക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ ഷിഫ്റ്റിന്റെ കാര്യമൊക്കെ കൃത്യമായിരിക്കില്ല. അങ്ങനെ ആകപ്പാടെ പാളിച്ചത്. എനിക്ക് മെഡിക്കൽ കോളേജിൽ അനുഭവം പറയുന്നത് കുറേ ഉണ്ട് അതിനകത്ത്. അതുപോലെ മാത്രമല്ല ഈ മെഡിക്കൽ കോളേജുകളിൽ പോയാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് സർക്കാർ ആശുപത്രിയും പ്രൈവറ്റ് ആശുപത്രിയും തമ്മിലുള്ള അന്തരം എങ്ങനെയാണെന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഇപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ സാധാരണ ഇപ്പം പണമില്ലെങ്കിൽ പോലും എങ്ങനെയും ഉള്ളതൊക്കെ വിറ്റ് പെറുക്കിയായാലും പ്രൈവറ്റ് ഹോസ്പിറ്റൽ, കാരണം അവിടെ ആരെ മുമ്പിൽ യാചിച്ച് നിൽക്കണ്ട, കൃത്യസമയത്ത് കാര്യങ്ങൾ നടക്കും. ഇപ്പം ഈ മെഡിക്കൽ കോളേജിലൊക്കെ തന്നെ എത്രയോ പേർക്കാണ് ഈ കാത്ത് കെട്ടി കിടക്കുന്ന കാരണം ജീവൻ പോയിട്ടുള്ളത്. കാരണം അതിന് മാത്രം ആളുകളുണ്ട്, അതിനുള്ള സൗകര്യങ്ങളും നടത്തില്ല. അവരാണ് എയിംസിനെ കുറിച്ച് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പം നമ്മളിവിടെ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകാതെ ഒരു കാര്യം നടക്കും. അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും ബജറ്റിന്റെ ഇപ്പൊ എന്താ പറയുക, ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ എന്താണ് കിട്ടിയതെന്ന് വെച്ചാൽ അതെ അതെ
ബജറ്റ് നമ്മളെ മൊത്തം കുറ്റം പറയാൻ വന്നതല്ല, എങ്കിൽ പോലും നമുക്ക് ബജറ്റ് നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നമുക്ക് ചില സങ്കല്പങ്ങളില്ലേ ബജറ്റിനെ കുറിച്ച്.
അതെ.
ഇതൊന്നുമില്ലാത്തത് ഇത് ആകപ്പാടെ ഒരു തമാശ പോലത്തെ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആകപ്പാടെ നോക്കുമ്പോഴേ അങ്ങനെ കൃത്യമായ പ്രഖ്യാപനങ്ങളോ അങ്ങനെ ഒന്നുമില്ലാതെ ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇത് വർഷങ്ങൾ അങ്ങോട്ട് കഴിയുന്ന കണക്കാണ് പോകുന്നതെങ്കിൽ ബജറ്റ് എന്നുള്ള കാര്യത്തിന് പ്രസക്തി ഇല്ലാതായി പോകുന്നത് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. കാരണം ആളാരിനെ കുറിച്ച് നാട്ടുകാർ പോലും പിന്നെ ചിന്തിക്കാത്ത, പണ്ട് നമ്മളെല്ലാവരും കാത്തിരിക്കും ബജറ്റ് വരുമ്പോൾ എന്തായിരിക്കും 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 എന്നുള്ള. ആരും കാത്തിരിക്കുന്നില്ല. കാരണം അവർക്കും അറിയാം ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ തലയ്ക്ക് മീതെ കുറേ നികുതി അങ്ങ് അടിച്ചേൽപ്പിക്കുക, സർക്കാർ ചിലവുകളൊക്കെ വേണ്ടി ഒരുപാട് പണം മാറ്റി വയ്ക്കുക, അവർക്ക് പറഞ്ഞ പോലെ 100 കോടി കണക്ക് കാർ വാങ്ങിക്കുക, ഇതൊക്കെ പോലുള്ള അവർക്ക് സുഖിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഉള്ള ഒരു രേഖയായിട്ട് മാത്രമേ ഇത് ആളിതിനെ കരുതുകയുള്ളൂ. ഏതായാലും കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചതൊന്നും തന്നെ നമുക്ക് ഈ ബജറ്റിൽ നമുക്ക് ഇല്ല എന്നുള്ളതാണ് പരമമായ സത്യം. ക്ഷേമ പെൻഷനെങ്കിലും വർദ്ധിപ്പിക്കുമെന്ന് ഇവിടുത്തെ വളരെ സാധാരണക്കാരായ ജനങ്ങൾ കരുതിയിരുന്നു, അതുപോലും സംഭവിച്ചിട്ടില്ല. ആകപ്പാടെ ആശ്വസിക്കാൻ വകയുള്ളത് നമ്മുടെ വയനാട്ടിലെ പുനരധിവാസ ബന്ധപ്പെട്ട് പണം അനുവദിച്ചത് മാത്രമാണ്. അതല്ലാതെ കൂടുതലും നേതാക്കന്മാർക്ക് ഭാവിയിൽ ഗുണപ്രദമായ രീതിയിൽ മാറാൻ സാധ്യതയുള്ള ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് അവരെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അത് ഒട്ടും ആശ്വാസകരമേ അല്ല. നമസ്കാരം.